നമസ്കാരം. തിരുപ്പതിയിൽ ഫ്രീ ദർശന Ticket കൊടുക്കുന്ന സ്ഥലങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരുന്നാണ് ഭക്തർ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുന്നത്. തിരുപ്പതിയിൽ ഡെയിലി ഫ്രീ ദർശന Ticket കൊടുത്തു വരുന്നുണ്ട്. മൂന്ന് കൗണ്ടറുകളിലായിട്ടാണ് ഈ ടിക്കറ്റ് ലഭിക്കുന്നത്. S S D token counter എന്നാണ് ഈ കൗണ്ടറുകൾ അറിയപ്പെടുന്നത്. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിൽ ഇരുപത്തി അയ്യായിരം ടിക്കറ്റും മറ്റു ദിവസങ്ങളിൽ പതിനയ്യായിരം ടിക്കറ്റുമാണ് കൊടുത്തുവരുന്നത്. ഈ കൗണ്ടറുകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമതായി വിഷ്ണു നിവാസം. ഇത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റായിട്ടുള്ള ബിൽഡിങ്ങിലാണുള്ളത്. രണ്ടാമതായി ശ്രീനിവാസം കോംപ്ലക്സ്. ഇത് തിരുപ്പതി മെയിൻ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റായിട്ടുള്ള ബിൽഡിങ്ങിലാണുള്ളത്. മൂന്നാമതായി ഗോവിന്ദരാജ സത്രം. ഇത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തുള്ള ബിൽഡിങ്ങിലാണുള്ളത്. എല്ലാ ദിവസവും രാവിലെ മൂന്ന് മുപ്പത് മുതലാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത്. ഈ ടിക്കറ്റ് ലഭിക്കണമെങ്കിൽ രാവിലെ രണ്ട് മണി മുതലെങ്കിലും ക്യൂവിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. കാരണം വളരെയധികം തിരക്കായിരിക്കും. ടിക്കറ്റ് ലഭിക്കുന്നതിനായി ആധാർ കാർഡ് നിർബന്ധമായും കൊണ്ടുപോയിരിക്കണം. ക്യൂവിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ.